ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒന്നര ഏക്കർ സ്ഥലവും ഒരു പഴയ ഒരു വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബസ് റൂട്ട് സൈഡാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒന്നര ഏക്കർ സ്ഥലത്തിൻ്റെ അകത്ത് അമ്പത് സെൻറ്റ് സ്ഥലം മാത്രമായിട്ട് പ്ലോട്ടാക്കി കൊടുക്കുന്നതാണ്. ഒന്നര ഏക്കർ സ്ഥലത്തിനും പഴയ വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില രണ്ട് കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. അതും കൂടാതെ അമ്പത് സെൻറ്റ് സ്ഥലം മാത്രമായിട്ടാണെങ്കിൽ ഉടമസ്ഥൻ ചോദിക്കുന്നത് എഴുപത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ട് സൈഡിലൊരു നല്ലൊരു പ്രോപ്പർട്ടി, അതും നല്ലൊരു പ്ലോട്ടാണ്. ധാരാളം തടികളുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ, അത് വീഡിയോയിൽ അത് കാണിക്കുന്നുമുണ്ട്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അഞ്ചല്ലെങ്കിൽ ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതും ബസ് റൂട്ട് സൈഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ആൾതാമസമുള്ള വീടാണ്. അതും കൂടാതെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം ധാരാളം തടികൾ നിൽക്കുന്നത് കാണാം. മഹാഗണി, ആഞ്ഞിലി, തേക്ക്, പ്ലാവ് അങ്ങനത്തെ തടികളൊക്കെയുണ്ട്. എൺപത് ഇഞ്ചും തൊണ്ണൂറ് ഇഞ്ചും അറുപത് ഇഞ്ചും എഴുപത് ഇഞ്ചും വണ്ണമുള്ള തടികളൊക്കെയുണ്ട്. വീഡിയോയിൽ അത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്കതറിയാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇത് വീടിൻ്റെ മുറ്റത്തെ ഒരു പുള്ളിമരമാണ് കാണുന്നത്. അതും കൂടാതെ മഹാഗണി തടികളൊക്കെയുണ്ട്, വീഡിയോയിൽ അത് കാണുന്നുമുണ്ട്. ബസ് റൂട്ട് സൈഡിലൊക്കെ ഒരു നല്ലൊരു പ്ലോട്ട്, നല്ലൊരു പ്രോപ്പർട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് മേടിക്കാം. അമ്പത് സെൻറ്റ് സ്ഥലവും അമ്പത് സെൻറ്റ് സ്ഥലം മാത്രമാണെങ്കിൽ എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്നതോ ചോദിക്കുന്നത്. ഒന്നര ഏക്കർ സ്ഥലവും വീടും കൂടെയാണ് ഈ ഉടമസ്ഥൻ ചോദിക്കുന്നത്. രണ്ട് കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ബസ് റൂട്ട് സൈഡിലൊരു പുതിയൊരു വീട് വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് മേടിക്കാം. ഇത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി വന്ന് കാണുക, നേരിൽ വന്ന് കാണുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.